എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആദ്യ പാളി അയാളുടെ ശരീരമാണെങ്കിൽ രണ്ടാമത്തെ പാളി അയാളുടെ ചിന്തകളാണ്. മൂന്നാമത്തെ പാളി അയാളുടെ വികാരങ്ങളാണ്. വികാരങ്ങൾ ശുദ്ധമായിരുന്നാൽ ധ്യാനത്തിനുള്ള അടിസ്ഥാനം തയ്യാറായി എന്ന് കരുതാം. ഇത് മൂന്നും തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഹത്തായ സന്തോഷം അനുഭവപ്പെടും. ഇതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ശാശ്വതമായ സമാധാനമുണ്ടാകും. നിങ്ങൾക്കൊരു പുതിയ ജീവിതം ലഭ്യമാകും. എന്നാൽ ഇവ മൂന്നും അടിസ്ഥാന ചുവടുവയ്പ്പുകൾ മാത്രമാണ്. ഇനി വേണം ധ്യാനത്തിനുള്ള തയ്യാറെടുപ്പിൽ മുഴുകാൻ. ഇതുവരെ നടന്നത് ബാഹ്യമായ തയ്യാറെടുപ്പുകൾ മാത്രമാണ്. ആന്തരികമായ തയ്യാറെടുക്കലാണ് കൂടുതൽ പ്രാധാന്യം. അതായത് നിങ്ങൾ ഒരു തരത്തിൽ ശരീരരഹിതാവസ്ഥയിൽ എത്തുന്നു. ക്രമേണ മനസ്സും വികാരങ്ങളും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. ഇതിനു മുന്നോടിയായി നിങ്ങൾ നിങ്ങളുടെ ആന്തരികമായ മാലിന്യങ്ങളെ ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്. ചിന്തകൾ മനസ്സിന്മേൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. നല്ലതാകട്ടെ ചീത്തയാകട്ടെ, ഒരു വ്യക്തി ചിന്തിക്കുന്നതെന്തോ അത് അയാളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഒരാൾ സൗന്ദര്യത്തെക്കുറിച്ച് സദാ ചിന്തിക്കുന്നുവെങ്കിൽ അയാളുടെ വ്യക്തിത്വം കൂടുതൽ സൗന്ദര്യാത്മകമായി മാറും എന്നത് തീർച്ചയാണ്. ഒരുവൻ സദാ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവെങ്കിൽ അയാളുടെ ജീവിതം ദിവ്യതയുടെ പരിവേഷം ആർജിക്കുന്നു എന്നത് സ്വാഭാവികം. ഒരുവൻ സദാ സത്യത്തെക്കുറിച്ച് പര്യാലോചിക്കുന്നുവെങ്കിൽ സത്യം അയാളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നു. ചിന്തകളുടെ പരിശുദ്ധിയാണ് നമ്മൾ ഇന്ത്യക്കാർ സത്യമെന്ന് വിളിക്കുന്നത്. അതുതന്നെയാണ് നന്മയും സൗന്ദര്യവും. സത്യം, നന്മ, സൗന്ദര്യം ഈ മൂന്നിലും വ്യവഹരിക്കുന്ന ചിന്തകളാണ് സംശുദ്ധമായ ചിന്തകൾ. സത്യം, നന്മ, സൗന്ദര്യം ഇവയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഇവ മൂന്നും നിറം പിടിപ്പിച്ച് തിളക്കമുള്ളതാക്കും എന്ന കാര്യത്തിൽ തെല്ലും സംശയിക്കേണ്ടതില്ല. നിങ്ങൾ നിരന്തരമായി പണത്തെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഇത് ഒരു പോത്തിനെ മുന്നിലും മറ്റൊരു പോത്തിനെ പിന്നിലും കെട്ടിവെക്കുന്നൊരു വണ്ടി പോലെയായിരിക്കും. രണ്ട് പോത്തുകളും വിപരീത ദിശയിലേക്ക് വലിക്കുന്ന ഒരു വണ്ടിക്കെങ്ങനെയാണ് മുന്നോട്ട് പോകാനാകുക? വണ്ടി തകർന്നു പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ചിന്തകളിൽ വിശുദ്ധി പുലർത്തുന്നുവെങ്കിൽ നിങ്ങളുടെ തീരെ ചെറിയ പ്രവൃത്തികളിൽ പോലും അത്ഭുതകരമായ മാറ്റം കാണാവുന്നതാണ്. ജീവിതത്തെ ജീവിതമാക്കുന്നത് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, തീരെ ചെറിയ കാര്യങ്ങളാണെന്ന് ഓർമ്മിക്കുക. നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എന്തു പറയുന്നു, ഇത്തരം ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന് നിറം പകരുന്നത്. ഇതെല്ലാം രൂപപ്പെടുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്നാണ്. അതിനാൽ നിങ്ങളുടെ ചിന്തകൾ സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കട്ടെ, നന്മയിലും സൗന്ദര്യത്തിലും കേന്ദ്രീകരിക്കട്ടെ.
സത്യത്തെക്കുറിച്ച് ശാശ്വതമായ സ്മരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. സമയം ലഭിക്കുമ്പോഴെല്ലാം സത്യത്തെക്കുറിച്ച് ധ്യാനിക്കുക. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായി ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ സത്യത്തിനോ സൗന്ദര്യത്തിനോ നന്മയ്ക്കോ എതിരായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുക. ഉണ്ടെന്ന് തോന്നിയാൽ അതിൽ നിന്നും പിന്തിരിയുക. നിങ്ങളുടെ ചിന്തകളെ സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കുക. ചിന്തകളെ ശുദ്ധീകരിക്കാനുള്ള ആദ്യപടി നിങ്ങളുടെ ചിന്തയുടെ കേന്ദ്രബിന്ദുവിനെ പിടികൂടുക എന്നത് തന്നെയാണ്. സത്യം, നന്മ, സൗന്ദര്യം ഈ മൂന്നിൽ ഒന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സജീവമാണെങ്കിൽ മറ്റു രണ്ടും സ്വാഭാവികമായി സജീവമായിക്കൊള്ളും. ആളുകൾ പൊതുവെ മൂന്ന് തരക്കാരാണ്. ആദ്യത്തെ കൂട്ടർ വേഗം സത്യസാക്ഷാത്കാരം സാധ്യമാക്കുന്നവരാണ്. രണ്ടാമത്തെ കൂട്ടർ നന്മയിലേക്ക് വേഗം ആകൃഷ്ടരാകുന്നവരും മൂന്നാമത്തെ കൂട്ടർ സൗന്ദര്യത്തെ സാക്ഷാത്കരിക്കുവാൻ ഇച്ഛിക്കുന്നവരുമാണ്. നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിനോട് കൂടുതൽ ആഭിമുഖ്യമുണ്ടായിരിക്കും. ഒന്ന് സജീവമാണെങ്കിൽ മറ്റേത് രണ്ടും തനിയെ സജീവമായിക്കൊള്ളും. ഉദാഹരണത്തിന്, ഒരാൾ സൗന്ദര്യ ആരാധകനാണെങ്കിൽ അയാൾക്ക് സത്യത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരാൾക്ക് തിന്മ ചെയ്യുക എളുപ്പമല്ല. കാരണം തിന്മ വൈരൂപ്യത്തിൻ്റെ ഉൽപ്പന്നമാണ്. നിങ്ങളുടെ ചിന്തകളെല്ലാം ആവിർഭവിക്കുന്നത് ബാഹ്യമായ ലോകത്തു നിന്നാണ് എന്ന കാര്യം അറിഞ്ഞിരിക്കണം. ചിന്തകളൊന്നും തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആവിർഭവിക്കുന്നതല്ല. ചിന്തയെ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇക്കാര്യം പ്രധാനമായും മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ ചിന്തകൾ കേവലം ആകസ്മികമായി വന്നതല്ല, അവയെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയതാണ്. ആവശ്യമില്ലാത്തവയെന്ന് ബോധ്യമുള്ള ചിന്തകൾക്ക് മനസ്സിലൊരിക്കലും ഇടം നൽകരുത്. അയൽക്കാരൻ അയാളുടെ ചപ്പുചവറുകളോ ഉച്ഛിഷ്ടങ്ങളോ വീട്ടുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയുമായി വഴക്കുകൂടും. പക്ഷേ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞാൽ നിങ്ങൾ അയാളുമായി കലഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് ചപ്പുചവറുകൾ വലിച്ചെറിയുകയാണെന്നുള്ള കാര്യം മറന്ന് നിങ്ങളത് ക്ഷമയോടെ കേട്ടിരിക്കും. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ എന്ന് കരുതുന്ന വ്യക്തികൾ എന്താണ് ചെയ്യുന്നത്? അയാൾ നിങ്ങളെ ദ്രോഹിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങളറിയുന്നില്ല. നിങ്ങളുടെ ശത്രുവിന് നിങ്ങളുടെ മനസ്സിനെ മലിനപ്പെടുത്താൻ സുഹൃത്തിന് കഴിയുന്നതുപോലെ സാധിക്കില്ല. കാരണം ശത്രു നിങ്ങളോട് സംസാരിക്കാൻ വരുന്നില്ല. എന്നാൽ സുഹൃത്തെന്ന് ഭാവിക്കുന്നവനാവട്ടെ യാതൊരു കൂസലുമില്ലാതെ ആ ജോലി ചെയ്യുന്നു. നിങ്ങളുടെ ചിന്തകളെ ജാഗ്രതയോടെ നിരീക്ഷിക്കുക എന്നതാണ് ശുദ്ധീകരണ പ്രക്രിയയുടെ അടുത്ത പടി. നിങ്ങളുടെ ആന്തരിക ജീവിതത്തിൽ സംഭവിക്കുന്ന സർവ്വതിനെയും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുക. പ്രയോജനമില്ലാത്തവയെന്ന് തോന്നുന്നവയെ പൊടുന്നനെ നിരസിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ചിന്തകളുടെ ചലനം നിരീക്ഷിക്കുന്ന പക്ഷം ചിന്തകളെ നിർമ്മലമാക്കി വയ്ക്കുവാൻ എളുപ്പമാണ്.
നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന അശുദ്ധ ചിന്തകളെ തിരിച്ചറിയാനും ഈ നിരീക്ഷണം പ്രയോജനപ്പെടും. നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ഉന്മേഷവാനാക്കുകയും ചെയ്യുന്ന ചിന്തകൾ എന്താണോ അതാണ് ശുദ്ധമായ ചിന്തകൾ. ഇങ്ങനെ നിരന്തരം സ്വന്തം മനസ്സിനെ നിരീക്ഷിക്കുന്ന പക്ഷം നിങ്ങളുടെ ചിന്തകൾ ഒന്നിനൊന്ന് കൂടുതൽ പരിശുദ്ധമായി തീരും. നല്ല ചിന്തകളുടെ പ്രകാശം നിങ്ങളുടെ മനസ്സിൽ സദാ പ്രകാശം പ്രസരിപ്പിക്കട്ടെ. ഇതിനെയാണ് ഞാൻ സത്സംഗമെന്ന് വിളിക്കുന്നത്. ഈ ലോകം പൊതുവെ ഇരുട്ട് നിറഞ്ഞവയാണ്. കട്ടപിടിച്ച ഈ ഇരുട്ടിനെ തുടച്ചു മാറ്റാൻ മാത്രം അത്രയധികം വിളക്കുകൾ ഈ ലോകത്തില്ല. ഉള്ള വിളക്കുകൾ അധികവും കത്താത്തവയാണ്. എങ്കിലും കത്തുന്ന ചില വിളക്കുകൾ ഉണ്ട് എന്നത് വസ്തുതയാണ്. നിങ്ങളുടെ മനസ്സിലെ കത്താത്ത വിളക്കിനെ കത്തുന്ന മറ്റൊരു വിളക്കിൻ്റെ സമീപത്തേക്ക് കൊണ്ടുവരൂ. അതിൽ നിന്ന് നിങ്ങളുടെ വിളക്ക് കത്തിക്കൂ. അങ്ങനെ ഇരുട്ടിൽ നിന്നും രക്ഷ പ്രാപിക്കുക. സത്യം, നന്മ, സൗന്ദര്യം ഇവ മൂന്നും മൂന്ന് പ്രകാശസ്തംഭങ്ങളാണ്. കഴിയുന്നത്ര ഈ ദീപസ്തംഭങ്ങളുമായി അടുത്ത് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകൾ പ്രവേശിക്കുകയില്ല. നല്ല ചിന്തകൾ, നല്ല ആളുകൾ ഇവയോടെന്ന പോലെ പ്രകൃതിയുമായി അടുപ്പം പുലർത്തുക. പ്രകൃതിയിൽ അശുദ്ധമായ ചിന്തകളില്ല. നിങ്ങൾ ആകാശത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. അതൊരിക്കലും അശുദ്ധ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾ വെള്ളച്ചാട്ടം ശ്രദ്ധിച്ചിട്ടില്ലേ? നോക്കി നിൽക്കുമ്പോൾ നിങ്ങളും അതിൻ്റെ ഭാഗമാണെന്ന് തോന്നിയിട്ടില്ലേ? നിബിഡമായ ഒരു വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുമ്പോൾ നിങ്ങളും അതിലൊരു മരമാണെന്ന് തോന്നിയിട്ടില്ലേ? ഇതൊക്കെയാവണം ശുദ്ധമായ ചിന്തകൾ. ഇത്തരം നല്ല ചിന്തകൾ കൊണ്ട് മനസ്സിനെ മോടി പിടിപ്പിക്കുക. പ്രകൃതിയുമായി വളരെ അടുത്തിടപഴകുമ്പോൾ നിങ്ങളും പ്രകൃതിയും തമ്മിലുള്ള അഭേദം നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിലൂടെ നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമാക്കപ്പെടും. ശുദ്ധമായ ചിന്തകൾക്കൊന്നും നാശമില്ല. ഞാൻ ഈ മരത്തിനരികിലിരിക്കുമ്പോൾ മരമായി മാറുന്നു, അഥവാ ഞാനും മരവും തമ്മിലുള്ള വ്യത്യാസം വിസ്മരിക്കുന്നു. ചന്ദ്രനെ നോക്കിയിരിക്കുമ്പോൾ കുറേ സമയം കഴിഞ്ഞ് തോന്നും ഞാനും ചന്ദ്രനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലെന്ന്. ഇതാണ് ഞാൻ സാക്ഷാത്കരിച്ച സത്യം, ഗുരു പറഞ്ഞു. ജ്ഞാനോദയത്തിലൂടെ പ്രബുദ്ധത കൈവരിച്ച ധാരാളം ആളുകൾ ഈ ലോകത്ത് എന്നുമുണ്ടായിരുന്നു, ഉണ്ടായിരിക്കുകയും ചെയ്യും. നിങ്ങളും നിങ്ങളുടെ ദൃഷ്ടികളെ നേരാംവിധം ഉപയോഗിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. അവർ എന്നും നിങ്ങളുടെ പ്രതീക്ഷകൾക്കും കണക്കുകൂട്ടലുകൾക്കും അനുസരിച്ച് വിശുദ്ധിയുള്ളവരായിരിക്കുകയില്ല. പണ്ഡിതന്മാരിൽ നിന്ന് മാത്രമേ എന്തെങ്കിലും പഠിക്കാനാവൂ എന്ന് കരുതരുത്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ആഗ്രഹവും ധാരണാശേഷിയും ഉണ്ടായിരിക്കണം എന്നതാണ് പഠനത്തിന് അത്യാവശ്യം. അതുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ എവിടെ നോക്കിയാലും ഗുരുക്കന്മാരെയും പാഠ്യവിഷയങ്ങളെയും കാണാം. ധ്യാനം എന്നത് ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഉള്ള ഏർപ്പാടല്ല. ഇതൊരു ജീവിതകാലം മുഴുവൻ വേണ്ടിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ മതമായി മാറണം.
മതരാഹിത്യം എന്നത് ജീവിതത്തെ ശുഷ്കമാക്കുന്ന ഒരു രോഗമാണ്. ധ്യാനം കൊണ്ട് വേണം ഈ രോഗത്തെ മറികടക്കാൻ. യോഗ സിദ്ധാന്തപ്രകാരം 7 കേന്ദ്രങ്ങളാണ് ശരീരത്തിലുള്ളത്. യോഗ ഭാഷയിൽ ഇവയെ ചക്രാസ് എന്ന് പറയും. മൂലാധാര ചക്ര, സ്വാധിഷ്ഠാന ചക്ര, മണിപ്പൂര ചക്ര, അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര, സഹസ്രാര ചക്ര. ഈ ചക്രങ്ങളാണ് നമ്മൾ ധ്യാന പദ്ധതിയിൽ ഉപയോഗിക്കുന്നത്. ഈ ചക്രങ്ങളെയൊക്കെ ആക്ടിവേറ്റ് ആക്കുമ്പോൾ ധ്യാനം നമ്മളിൽ സ്വയം സംഭവിക്കുന്നു. Thank you.